ദാസാ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
നമ്മളെ കരേക്കാട് ആലുങ്ങലെ കുഞ്ഞോന്റെ പശുവിന്റെ ഫാമിൽ നിന്നാണ് ഇന്നത്തെ വീഡിയോ.
ഫാമിന്റെ മുഴുവൻ വിശേഷങ്ങൾ വരും ദിവസങ്ങളിൽ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിലും യൂട്യൂബ് ചാനലിലും അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഇവർ ഇവരുടെ ഈ ഫാമിൽ നിന്നുമുള്ള ചാണകം എത്ര മനോഹരമായിട്ടാണ് ഇവരിത് ബ്രാൻഡ് ചെയ്ത് മാർക്കറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. പ്രത്യേകിച്ച് പച്ച ചാണകം വേണമെങ്കിൽ അതും അങ്ങനെയും ലഭിക്കും. അതല്ലാതെ ചാണകം ഉണക്കി പൊടിച്ചിട്ട് വളരെ വ്യത്യസ്തമായിട്ട് പല രീതിയിലും ഇവർ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. വിശദമായിട്ട് നമുക്ക് കാണാം. പച്ച ചാണകമൊക്കെ വേണ്ടവർക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലാണ് ഇവരുടെ പാക്കിംഗ് സിസ്റ്റം കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ ടിന്നിലാക്കിയിട്ട്
ഉണക്ക പൊടിയല്ലാത്ത പൊടി വേറെ ഉണ്ട്, പച്ച ചാണകം ഡയറക്റ്റ് വേണ്ടവർക്ക് ഇങ്ങനെ കിട്ടും ചെയ്യും കേട്ടോ. അങ്ങനെ പാത്രത്തിൽ നമുക്ക് ഇങ്ങനെ വണ്ടിയിലൊക്കെ കൊണ്ടുപോകാൻ നല്ല സുഖമാണ്. പ്ലാസ്റ്റിക്കിന്റെ ഡബ്ബിയിലാക്കി ഒരാൾ തരും, നമ്മൾ വണ്ടിയിൽ വെച്ചാണ് കൊണ്ടായാൽ മതി. പാത്രം തിരിച്ചു കൊണ്ട് കൊടുക്കേണ്ടി വരും.
ഈ ചാണകം ഇങ്ങനെ അവിടുന്ന് ഇങ്ങനെ വാരിയിട്ടിട്ടേ ഇങ്ങനെ തൊടുവിൽ ഇവരിങ്ങനെ കൊണ്ടായിട്ട് ഇവിടെ നിറച്ചിങ്ങനെ പരത്തിയിട്ടേക്കാണ്. ഈ കോഴിക്കളും താറാവൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ ഇതേനെ ചിക്കി പരത്തിക്കാണ്ട് ഉണക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇവിടുന്ന് കൊണ്ടുപോയിട്ടാണ് നേരെ ഇവർ ഫാക്ടറിയിൽ നിന്ന് പൊടിക്കുന്നുണ്ട് പറഞ്ഞു. ഈ ചാണകം പൊടിക്കുന്ന മെഷീൻ ഉണ്ട് ഇവരുടെ അടുത്ത് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അതും കൂടെ ഒന്ന് കണ്ടോക്കാം. ഒരു മായവും ചേർക്കാത്ത അടിച്ചാപ്പൊളി ചാണകം. അപ്പം ആ ചാണകം പൊടിക്കണം കൂടെ ഒന്ന് കാണാം. കമാൺ. ഈ ബിസിനസ്സിലെ ഒരു സാധനം ഒഴിവാക്കാൻ ഇല്ല എന്നുള്ളതിൻ്റെ ഒരു തെളിവും കൂടെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. ഏത് ബിസിനസ്സിലും ഉണ്ടാവും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒഴിവാക്കാൻ. പക്ഷെ ഇതൊന്നും കണ്ടോക്കാം. ഇത് പറയാനുള്ള കാരണം അതാ. നോക്കുകയാണെങ്കിൽ അവിടുന്ന് കൊടുന്ന ഉണക്കിയ ചാണകം ഉണ്ടല്ലോ, ചാണകം ഇവിടെ കൊടുന്ന് വെച്ചിട്ടാ ഇതൊക്കെ ചാക്കണക്കിന് ചാണകമാണ്. ഈ ചാണകം ഇവിടെ കൊടുന്നിട്ട് ഇതാ പൊടിച്ചെടുക്കണേ. ഏ ഭായ് ടീക്കാനാ തോട തോട ഡാലേക്കാ. ഓക്കെ കണ്ടാ, ഇങ്ങനെ ഇട്ട് കൊടുത്താല് മലപ്പുറം ജില്ലയിൽ തന്നെ ഇല്ലാന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ പുട്ട് പൊടിക്കല്, പുട്ടല്ല ചാണകം പൊടിക്കുന്നത് കേട്ടാ. എന്തോ ഒരു നൈസാന്ന് പറയാ, പുട്ടുപൊടിന്റെ മാതിരി. ഇതിങ്ങനെ കൊണ്ടേ നമ്മൾ ഇട്ടാനുള്ള ഗുണം എന്താ വെച്ചാൽ, നമ്മൾ ഈ പുറത്തുനിന്നൊക്കെ ഇറക്കണ വളമുണ്ട്, നമ്മൾ ചിലപ്പോ കഴിഞ്ഞ കൊല്ലം ഇട്ടതേക്കാരം ഇപ്രാവശ്യം തുറക്കുമ്പോഴുണ്ടാവും വളമ അതേമാതിരി ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അതിന് ഭയങ്കര വ്യത്യാസം ഉണ്ട് കണ്ടാ. ഇനി വേറൊരു പ്രത്യേകത ഇവരടുത്ത് മാത്രമുള്ളതാണ്, ഇവരടുത്ത് ആടിന്റെ ആട്ടുംകാട്ടും പൊടിച്ചതും കൂടെ ഉണ്ട്. ആട്ടുംകാട്ടം പൊടിക്കാൻ ഭയങ്കര, ആട്ടുംകാട്ടം ഭയങ്കര ഭയങ്കര ടമ്പറായ സാധനമാണല്ലോ. അതും ഇവരെ മാത്രം പ്രത്യേകത കേട്ടാ. വലിയ ചാക്കിലാക്കിയിട്ട് ഇതാ അങ്ങനെ ചാക്ക് കണക്കിന് ഇത് വേണമെങ്കിണ്ട്. ഇതിങ്ങനെ ഇത് തൂക്കല്ല കേട്ടാ, ഈ വലിയ ചാക്കിലിടുന്നത് തപ്പ് കണക്കിനാണ്. ചാറേനാ ഇങ്ങനത്തെ ഇതേ സാധനങ്ങൾ ഇങ്ങനത്തെ ചാക്കാക്കി വെച്ചതുണ്ട് കണ്ടാ. ഇങ്ങനത്തെ ചാക്ക് നാല് തപ്പ് ഇങ്ങനത്തെ നിറച്ചിട്ടാണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു ഫുൾ ചാക്ക കണ്ടാ. ഇത് എത്രത്തോളം ഒരു ബിസിനസ് ആക്കി നോക്കുകയാണെങ്കിൽ മാറാക്കര ജൈവവളം ഫാക്ടറിന്ന് ചാണകപ്പൊടി, മിൽക്ക് ആഗ്രോ പ്രൊഡക്റ്റിന്റെ ഇത് നമ്മൾ ഈ നഴ്സറിക്കൊക്കെ കിട്ടാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കിലോന് ചെറിയ ചെടിയൊക്കെ ഉണ്ടാകുന്ന ആളുകൾക്ക് കുറച്ച് മതിച്ചെങ്കിൽ അങ്ങനെ ഉണ്ട്. ഇനി അതല്ല, അതിനെക്കാട്ടും കുറച്ചും കൂടെ വലിപ്പം വേണ്ടിയിട്ട് അഞ്ച് കിലോൻ്റെ ഉണ്ട്. ഏഹ് അത് ഇത് വേണമെങ്കിൽ നമ്മൾ തെങ്ങിനൊക്കെ വളമിടാൻ വേണ്ടിയിട്ട് കർഷകർക്കും കൊണ്ടുപോകാം. ഇനി ഇത് വേറെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് നിറച്ച് കൊണ്ടുപോകാം. എന്തെങ്കിലുമൊക്കെ ഇതിൽ മിക്സ് ചെയ്യുമോ എന്നുള്ള പേടിയൊക്കെ ഉണ്ടാവുമല്ലോ. നമുക്ക് ഈ പുറത്തുനിന്നൊക്കെ വരുന്ന വളമിലൊക്കെ അങ്ങനെ പ്രശ്നമുള്ള ആളുകളൊക്കെ പറഞ്ഞേക്കാം. നല്ല പൊടി, നേരത്തെ പറഞ്ഞ പോലെ പുട്ടുപൊടിയാണെന്നുള്ളത് നിങ്ങളോട് അങ്ങനെ വന്ന് കണ്ടാലേ മനസ്സിലാവുക.
ചാണകത്തിന്റെ പൊടിയും ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ആട്ടുംകാട്ടും വരുത്തുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മളൊക്കെ പലതരം ബിസിനസ്സുകൾ തുടങ്ങുന്ന ആളുകളാണ്. പക്ഷേ ഈ തുടങ്ങിയ ബിസിനസ്സിൽ എല്ലാവിധ സാധ്യതകളും ഇവരിവിടെ പരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം മലപ്പുറം ജില്ലയിൽ തന്നെ ഇങ്ങനത്തെ ഒരു പ്രൊഡക്റ്റ് ഇല്ല അവിടെ. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണണം. കണ്ട ഈ ചാണകം പൊടിക്കുന്ന പ- സംവിധാനം എത്ര പോരെ ആളുകൾ അതിനൊക്കെ ബുദ്ധിമുട്ടുന്നത്. നമ്മളൊക്കെ വീട്ടിൽ കൊണ്ടു കണ്ട് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഇങ്ങനെയൊക്കെ ആളുകൾ ആട്ടുംകാട്ടൊക്കെ പൊടിച്ചെടുക്കുക. ഇങ്ങനെ ആട്ടുംകാട്ടൊക്കെ പൊടിക്കാനും ചാണകമൊക്കെ ഇങ്ങനെ പൊടിച്ചെടുക്കാൻ ഇവരുടെ ഈ ഒരു ഈ ഒരു ബിസിനസ്സിൽ ഇവർ കാണിക്കുന്ന ഒരു ആത്മാർത്ഥത ഉണ്ട്. അത് തന്നെയാണ് ഇവരുടെ വിജയത്തിന്റെ രഹസ്യം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ പശുവിന്റെ ഫാം ഉണ്ടല്ലോ, നമ്മൾ കുറച്ച് പ്രാക്ടിക്കലായിട്ട് ബിസിനസ് പരമായിട്ട് ചിന്തിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഇതിന്റെ ഓരോ പ്രൊഡക്റ്റുകളും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് ഇഷ്ടംപോലെ മാർക്കറ്റിൽ ആവശ്യക്കാരുണ്ടെന്നാണ് ഇതിന്റെ ഓണേഴ്സ് പറയുന്നത്.
ബാക്കി അടുത്ത വീഡിയോയിൽ പറയാം. ബൈ.